അസ്സലാമു അലൈക്കും. ഞാൻ ഷംസീർ കാസർഗോഡ്. ഇന്നിതാ കാണാൻ പോകുന്നത് അബുദാബിയിലെ ഷെയ്ഖ് സായിദ് മോസ്ക്. ടൺ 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 ടൺ. ഇതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ചെറിയൊരു ഭാഗം ഇട്ടിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചങ്ങാതിമാർ വന്നിട്ട് പറഞ്ഞു ഇതിൻ്റെ ഫുള്ളൊന്ന് പള്ളിൻ്റെ ഫുള്ള് ഭാഗം ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതാ അപ്പോൾ ഭാര്യയായിട്ട് ബസ് വന്നു. എന്താ ചെയ്യുക, കാണുന്നില്ലേ? റൈറ്റ് എടുത്ത് റൗണ്ട് ബോർഡിൽ
ഇതാണ്.
ന്യൂട്രൽസിലാകേണ്ടത്. ഇതാണ് Abu Dhabi Sheikh Zayed mosque. ഇതിൻ്റെ ബാക്ക് സൈഡ് എൻട്രൻസ് ഉണ്ടാ. ഇതിൻ്റെ ഫുള്ളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് ബോർഡ് യൂട്ടേൺ എടുത്തിട്ടൊന്ന് വരണം. ഈ ബസ് വീണ്ടും ഭാര്യയായിട്ട് വന്നിട്ടാണ്. എന്താ ചെയ്യുക, ഇതെല്ലാം പള്ളീൻ്റെ പാർക്കിംഗ് ആണ് കേട്ടോ. ഷെയ്ഖ് സായിദ് പള്ളീൻ്റെ പാർക്കിംഗ്. അപ്പോൾ മെയിൻ എൻട്രൻസിലേക്ക് പോകാൻ രണ്ട് നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ പള്ളിയുടെ വീഡിയോ. ടൺ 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 ടൺ. ഇതാണ് അബുദാബി ഷെയ്ഖ് സായിദ് പള്ളി. കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ചെറിയൊരു ഭാഗം ഇട്ടിന്, പക്ഷേ കുറേ ചങ്ങാതിമാർ പറഞ്ഞു ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പക്ഷേ അതിൻ്റെ അടുത്ത് പോകാൻ പറ്റുന്നില്ല,
കൊറോണ.
അതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. കൊറോണ ആയിക്കൊണ്ട് അവർ വിടുന്നില്ല. ഗ്ലാസ് താത്തെങ്കിൽ കുറച്ചും കൂടി ഭംഗി കാണും. ഇത് ഇതിൻ്റെ നാലാമത്തെ ഗേറ്റ് എന്ന് തോന്നുന്നു പള്ളിയിലേക്ക് എൻട്രൻസ്. ഇത് ഗേറ്റ് നമ്പർ 1 അല്ലടാ, കണ്ടോളൂ. പള്ളിൻ്റെ ബാക്ക് സൈഡ് എൻട്രൻസ് ആണ്. പള്ളിൻ്റെ കാർഡ് കാണുന്നുണ്ടല്ലേ? സിഗ്നല് റെഡ് ആയിക്കൊണ്ട് കുറച്ചും കൂടി എടുക്കാൻ പറ്റി.
അതിന്റെ അപ്പുറം ഗാർഡനാണ്. അതിന്റെ അപ്പുറം ഗാർഡൻ കേട്ടാ, കാണിക്കാൻ പറ്റുന്നില്ല റോഡ്. ആ സിഗ്നൽ ഞങ്ങൾ പോകുന്നു കേട്ടാ ഇൻഷാല്ലാ. ഞാൻ വീട് പോകുന്നു കൊണ്ട്.
അതുവഴി പോണ്ടേ?
ആ ഇൻഷാല്ലാ, ഓക്കെ.